എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിത്യ പി.വിശ്വം. കാലപ്പകർച്ചകൾ എന്ന പുസ്തകത്തെ പരിചയപ്പെടാം നമുക്ക്. ദേവകി നിലയങ്ങോടിൻ്റെ സ്മരണകളാണ് കാലപ്പകർച്ചകൾ എന്ന പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. 80ഓളം വർഷങ്ങൾക്ക് മുമ്പ് സമ്പന്നമായ ഒരു നമ്പൂതിരി മനയ്ക്കകത്തെ അന്തർജന ജീവിതമെങ്ങനെയെന്ന് ഈ പുസ്തകം കാട്ടിത്തരുന്നു. ചിലതെല്ലാം നാം കേട്ടുമറന്നവ, ചിലത് അത്രമേൽ അപരിചിതം. അതിവൈകാരിക ഭാഷ പാടെ ഉപേക്ഷിച്ച് തന്നോട് തന്നെയോ അടുപ്പമുള്ള മറ്റാരോടോ പറയും പോലെയോ ദേവകി നിലയങ്ങോട് ഒരു കാലത്തെ പകർന്നു തരികയാണ് ഈ പുസ്തകത്തിൽ. ഇതിൽ കാണുന്ന ഇടങ്ങളൊന്നും ഇപ്പോൾ ഇങ്ങനെയല്ല. വ്യക്തിയും കുടുംബവും സമൂഹവും കാലവുമൊക്കെ പാടേ മാറി. ഈ കാലപ്പകർച്ചകളെ മുതിർന്നവർ ഇപ്പോഴും ഓർമ്മകളിൽ കൊണ്ടു നടക്കുന്നവ ഉണ്ടാവാം. ചിട്ടയായ ഘടനയോ വ്യാകരണമോ നിർബന്ധമില്ലാത്ത ഓർമ്മയെഴുത്തിൻ്റെയും വാമൊഴി കൃതിയുടെയും ശൈലിയിലാണ് പുസ്തകം നിബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. ഓർമ്മകളുടെ ഓളപ്പരപ്പിൽ പൊന്തിവരുന്ന ചെറിയ വലിയ സംഭവങ്ങൾ, സന്ദർഭങ്ങൾ, വസ്തുതകൾ എല്ലാം ജീവിതഗന്ധിയായി ഓജസ്സോടെ പകർന്നു തന്നിരിക്കുന്നു. 1928-ൽ താൻ പിറന്ന് 15 വയസ്സിൽ വിവാഹിതയാകും വരെയും ജീവിച്ച മൂക്കുതലയിലുള്ള പകരാവൂർ മനയിലെ ഓർമ്മകളാണ് ഈ പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത്. 1928 എന്നത് കേരള സമൂഹത്തിൽ ചടുലവും ശക്തവുമായ പരിവർത്തനങ്ങളുടെ കാലമാണ്. സാമുദായിക പരിഷ്കരണ ശ്രമങ്ങൾ, ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഉൾച്ചൂട്, വിദ്യാഭ്യാസ രംഗത്തെ പരിവർത്തനങ്ങൾ എന്നിവയെല്ലാം ഇല്ലത്തിന് പുറത്ത് കൊടുമ്പിരിക്കൊള്ളുമ്പോഴും അതൊന്നും ബാധിക്കാത്തൊരു ജീവിതം നയിച്ചു വന്നിരുന്നവരുടെ ഒരു ലോകം ഇല്ലങ്ങളിലുണ്ടായിരുന്നു. കടുത്ത യാഥാസ്ഥിതികവും സാമൂഹിക നവോത്ഥാനത്തിന് പ്രതിലോമകരവുമായ ഒരു അന്തരീക്ഷം നിലനിന്നിരുന്ന ആ ഇടങ്ങളിലേക്ക് നവചിന്തയുടെ വെയിൽച്ചീളുകൾ പാറി വീണതെങ്ങനെയെന്ന് കാലപ്പകർച്ചകളിൽ ദേവകി നിലയങ്ങോട് രേഖപ്പെടുത്തുന്നു. വീട്ടിയുടെ നേതൃത്വത്തിലുള്ള സാമുദായിക പരിഷ്കരണ ശ്രമങ്ങൾ, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് പോലുള്ള നാടകങ്ങൾ, നമ്പൂതിരി ബില്ല് കൊണ്ടുവരൽ, ഓലക്കുടയും ശീലപ്പുതപ്പുമൊക്കെ ഉപേക്ഷിക്കൽ, കുടുംബമുറിക്കൽ, നമ്പൂതിരി വിദ്യാലയങ്ങൾ തുറക്കൽ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ കടന്നുവരവ്, ഉപ്പുസത്യഗ്രഹവും ക്ഷേത്രപ്രവേശന സമരങ്ങളും വിദേശ വസ്ത്ര ബഹിഷ്കരണവും മറ്റും മറ്റുമായി കാലം പകർച്ചകളിലേക്ക് പ്രയാണം നടത്തിയിരുന്നു അക്കാലത്ത്.
ഒടുക്കം മാത്രം മഴയെത്തുന്ന ചില പ്രദേശങ്ങളെപ്പോലെ ഒരുപാട് വളപ്പുകളും അകത്തളങ്ങളും നാലുകെട്ടുകളും ശ്രീകോവിലുകളും അക്കാലത്തും ഇരുട്ടൊഴിയാതെ നിന്നു. യോഗക്ഷേമ സഭ പോലും മുളയ്ക്കാനും പടരാനും വൈകിയ ഇടങ്ങൾ. ബോധത്തിൻ്റെയും വായനയുടെയും ആഗ്രഹത്തിൻ്റെയും ശ്രമത്തിൻ്റെയുമൊക്കെ ഫലമായിട്ട് ഇവിടെയും ക്രമേണ വെളിച്ചം പരക്കുന്നു. ആ ഇരുട്ടും വെളിച്ചത്തിൻ്റെ തെളിച്ചവും അനുഭവിച്ചറിഞ്ഞതിൻ്റെ അടയാളങ്ങളാണ് ഈ പുസ്തകത്തിൽ നിറച്ചു വച്ചിരിക്കുന്നത്. അക്കാലവും ഇക്കാലവും അനുഭവിച്ചറിഞ്ഞ മൂന്ന് മഹത്തുക്കളാണ് പുസ്തകത്തെ മികവുറ്റതാക്കിയിട്ടുള്ളത്. ഗ്രന്ഥകാരി ദേവകി നിലയങ്ങോട്, അവതാരിക എഴുതിയ ആറ്റൂർ രവിവർമ്മ, രേഖാചിത്രങ്ങളിലൂടെ അക്കാലത്തെ നമ്പൂതിരിമാരുടെ ശരീരഭാഷ പുനർനിർമ്മിച്ച ആർട്ടിസ്റ്റ് നമ്പൂതിരിയും ആണവർ. പ്രാഥമിക വിദ്യാഭ്യാസം പോലും നേടിയിട്ടില്ലാത്ത ഒരുവൾ 75-ാമത്തെ വയസ്സിൽ എഴുത്തുകാരിയായ കഥ കൂടിയാണിത്. അത്രമേൽ വിചിത്രവും അത്രമേൽ അകന്നതുമായ ഒരു കാലത്തെ അക്ഷരത്തെളിച്ചത്തിലേക്ക് പകർന്നതിൻ്റെ അത്ഭുതം ഗ്രന്ഥകാരി ആമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട്. KC നാരായണൻ്റെ പ്രോത്സാഹനത്തിൽ നഷ്ടബോധങ്ങളില്ലാതെ എന്ന പേരിൽ ഭാഷാഭൂഷണിയിൽ ഈ ആത്മകഥയുടെ ആദ്യ ഭാഗം അച്ചടിച്ചു വന്നിരുന്നു. അത് വായിച്ച പലരും അതിലൊരു കാലഘട്ടമുണ്ടെന്നും കുറേ കഥാപാത്രങ്ങളുണ്ടെന്നും അഭിപ്രായപ്പെട്ടു. അതിലൊരു ദേശത്തിൻ്റെ സമുദായത്തിൻ്റെയും ചരിത്രാംശങ്ങളുണ്ടെന്നും അഭിപ്രായങ്ങളുണ്ടായി. കറണ്ട് ബുക്സ് അവ പുസ്തകമാക്കി. നഷ്ടബോധങ്ങളില്ലാതെ എന്ന ആ പുസ്തകത്തിന് ശേഷം എഴുതിയ ലേഖനങ്ങൾ യാത്ര കാട്ടിലും നാട്ടിലും എന്ന പേരിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചു വന്നു. അവ സമാഹരിക്കുകയുമുണ്ടായി. ഈ രണ്ടു കാലങ്ങളിലെ രചനകളെ ഒറ്റ പുസ്തകമാക്കിയതാണ് കാലപ്പകർച്ചകൾ എന്ന ഈ പുസ്തകം. എൻ്റെ മനസ്സിലെ ഓർമ്മകളും ആശയങ്ങളും എഴുതി ഫലിപ്പിക്കുവാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. വാർദ്ധക്യത്തിൻ്റെ പതിവ് ആവലാതികളിൽ നിന്നും പരാധീനതകളിൽ നിന്നും എൻ്റെ ദിവസങ്ങളെ മോചിപ്പിക്കുവാൻ ഒട്ടൊന്നുമല്ല എഴുത്ത് സഹായകമായതെന്ന് ആമുഖമായി ഗ്രന്ഥകാരി കുറിക്കുന്നുണ്ട്. എത്ര വേഗമാണ് ജീവിതത്തിൻ്റെ നിറവും താളവും മാറിയതെന്നോർത്ത് അവർ അത്ഭുതപ്പെടുകയും ചെയ്യുന്നു. ഞാൻ ഓർത്തു പോകുന്നത് മറ്റൊന്നാണ്. ഇതുപോലെ ചാരം മൂടിയ എത്രയേറെ കനൽ കട്ടകളുണ്ടാവും നമുക്കിടയിൽ. അറിയപ്പെടാതെ അടയാളപ്പെടുത്തപ്പെടാതെ മറഞ്ഞു പോകുന്നവർ, കാറ്റടിക്കുമ്പോൾ തെളിഞ്ഞു തിളങ്ങുന്നവർ. പുസ്തകത്തെ അടുത്ത് പരിചയപ്പെടാൻ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്കായിട്ട് വായിക്കാം. തീർച്ചയായും കൂടുതൽ അറിയാൻ താല്പര്യം ജനിക്കുക തന്നെ ചെയ്യും.
ഈ പുസ്തകം, കാലപ്പകർച്ചകൾ എന്ന ഈ പുസ്തകം ആരംഭിക്കുന്നത് എഴുത്തുകാരി സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. 75 വയസ്സായ ഒരു അന്തർജനമാണ് ഞാൻ. ദേവകി എന്നു പേര്, നിലയങ്ങോട് ഇല്ലത്തെ അംഗം. 1928 മലപ്പുറം ജില്ലയിൽ മൂക്കുതലയിലെ പകരാവൂർ മനയിലാണ് ഞാൻ ജനിച്ചത്. എന്നിട്ട് അച്ഛനെക്കുറിച്ച് അമ്മയെക്കുറിച്ച് ഒക്കെ പറയുന്നുണ്ട്. അവരുടെ വേളി നടന്ന കാലത്തെക്കുറിച്ച്, അതിനിടയായ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി വിശദമായി പറഞ്ഞ് പോരുകയാണ് ഇങ്ങോട്ട്. എന്നിട്ട് അത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ 44 വയസ്സുള്ള അച്ഛൻ 3 വയസ്സായ മകളെ മാറ്റം കൊടുത്ത് 18 വയസ്സായ അമ്മയെ വധുവായി സ്വീകരിച്ചു. 3 വയസ്സുകാരിയുടെ കൊടുക്കൽ അന്ന് നിശ്ചയിച്ചുവെങ്കിലും നടന്നത് 14-ാമത്തെ വയസ്സിലാണ്. അമ്മയ്ക്ക് പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കാനുള്ള പരിചയമുണ്ടായിരുന്നു. പൊതുവെ പെൺകുട്ടികളെ എഴുത്തു പഠിപ്പിക്കാറില്ല. രാമായണം വായിക്കാൻ അറിഞ്ഞാൽ ധാരാളമായി. പക്ഷെ അകത്തെ കാര്യങ്ങൾ നോക്കി നടത്താൻ പ്രാപ്തയായിരുന്നു അമ്മ. ഇങ്ങനെയാണ് ആ ഒരു ഭാഗം അവസാനിക്കുന്നത്. തുടർന്ന് അങ്ങോട്ട് പല കാര്യങ്ങളിലൂടെ ആ ഒരു മനയുടെ പിന്നെ കെട്ടിടത്തെക്കുറിച്ച്, മന വളപ്പിനെക്കുറിച്ച്, അതിലെ കെട്ടിടങ്ങളുടെ രീതികളെക്കുറിച്ചൊക്കെ പറയുകയാണ്. ഒരുപാട് പൂമുഖങ്ങളുണ്ടായിരുന്നു എന്ന് എടുത്ത് പറയുന്നുണ്ട്. അതിൽ പൂമുഖങ്ങളിൽ ഒന്ന് നമ്പൂതിരിമാർക്കിരുന്ന് മുറുക്കാൻ മാത്രമുള്ളതാണ്. പടിമേൽ മുഴുവൻ മുറുക്കാൻ സാമാനങ്ങൾ നിരത്തി വെച്ചിരിക്കും. പടിക്ക് ചുറ്റും മുറുക്കിത്തൊപ്പാൻ കുപ്പയുണ്ട്. നമ്പൂതിരിമാരുടെ വെടിവട്ടം ഈ പൂമുഖത്താണ്. വർത്തമാനവും ഉറക്കെയുള്ള ചിരിയും സദാ മുഴങ്ങും. മറ്റൊരു പൂമുഖം കാര്യസ്ഥന്മാരുടേതാണ്. ഈ ആദ്യത്തെ പൂമുഖത്തെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും വളരെ സ്വാഭാവികമായി അന്നത്തെ ഒരു കാഴ്ചയും കേൾവിയും പറഞ്ഞു പോവുകയാണ് ദേവകി നിലയങ്ങോട് പറയുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് അക്കാലത്തെ നമ്പൂതിരി പുരുഷന്മാരുടെ ജീവിതം എത്രമേൽ സരളമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതേ സമയം സ്ത്രീ ജീവിതങ്ങളെ തുടർന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. അത് എത്രമേൽ നിഗൂഢമായ ഒന്നായിരുന്നു എന്നുള്ളതും തുടർന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ പൂമുഖം കാര്യസ്ഥന്മാരുടേതാണെന്ന് പറയുന്നു. അതിനോട് ചേർന്നാണ് എഴുത്തുമുറി. തറവാട്ട് കണക്കും പാട്ടക്കണക്കും എഴുതാനായി 5-6 കാര്യസ്ഥന്മാരുണ്ടാവും. മുറിയിലിരുന്ന് എഴുതി മുഷിയുമ്പോൾ അവർ വന്ന് പൂമുഖപ്പടിയിലിരിക്കുകയോ കിടക്കുകയോ ഒക്കെ ചെയ്യും. ഏറ്റവും വലിയ പൂമുഖം ഉണ്ണാൻ വരുന്നവരും ഊണ് കഴിഞ്ഞവരുമായ നമ്പൂതിരിമാർക്ക് ഇരിക്കാനുള്ളതാണ്. അതിൽ ഈ ഉണ്ണാൻ ഇത്രയാളെന്ന് കണക്കില്ല. നിത്യതാമസക്കാർ, തൊഴാൻ വരുന്നവർ, വഴിപോക്കർ, ഇങ്ങനെ ആളുകളേറെ ഉണ്ടാവും.
ഇനി നാലാമത്തെ പൂമുഖം പടിഞ്ഞാറ്റയുടെ പിന്നിൽ കലവറയുടെ അടുത്തായിട്ടാണ്. അത് നീളത്തിൽ കോലായയുടെ ഛായയിലാണ്. ഉടനീളം നീണ്ട പടിയുണ്ട്. കലവറക്കാരും ബാല്യക്കാരും ഇവിടെയാണ് ഇരിക്കുക. കഞ്ഞിക്ക് അരിയളക്കാൻ കലവറക്കാരൻ ചാക്കരിയുമായി ഇരിക്കുന്നതും ഈ കോലായിൽ തന്നെ. ഓരോരുത്തർക്കും നാഴി വീതം വരുന്നവർക്കെല്ലാം അരി അളന്ന് കൊടുത്തുകൊണ്ടിരിക്കും. സ്ത്രീകളും കുട്ടികളുമാണ് ധാരാളമായി വരിക. ആളുകളുടെ വരവ് നിലയ്ക്കുന്നത് വരെ അളവുകാരൻ ആ കോലായിൽ തന്നെ ഉണ്ടായിരിക്കും. ഈ അരി അളക്കുന്ന കാര്യസ്ഥൻ കഴിഞ്ഞാൽ ഇല്ലത്തെ ബാല്യക്കാരിൽ പ്രധാനി കുരങ്ങനാട്ടി എന്ന് ഞങ്ങൾ വിളിച്ചിരുന്ന ഒരാളാണ്. മൂക്കുതല ക്ഷേത്രത്തോട് തൊട്ടുള്ള കാവിൽ ധാരാളം കുരങ്ങന്മാർ താമസം ഉണ്ടായിരുന്നു. ഈ കുരങ്ങന്മാർ ഇല്ലത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത് തടയാനാണ് കുരങ്ങനാട്ടി സദാ മുറ്റത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കുറേ കല്ലുകളും ഒരു കവണയും അയാൾ കയ്യിൽ കരുതിയിരിക്കും. എവിടെടാ എവിടെടാ എന്ന് ഉച്ചത്തിൽ ആട്ടിക്കൊണ്ടാണ് അയാളുടെ നടത്തം. ഊണ് കാലാവുന്ന ഉച്ചനേരങ്ങളിൽ അയാളുടെ നടത്തം കൂടുതൽ ജാഗ്രത പൂണ്ട് ഓട്ടമായി മാറും. നിത്യവും ഉണ്ണാൻ ഇല്ലത്തുള്ളവർക്ക് പുറമെ മൂക്കോല തൊഴാൻ വരുന്ന ആത്തേമാരും ഉണ്ടാവും. ഓരോ ആത്തേമാരുടെയും കൂടെ ഓരോ തുണക്കാരിയും കാണും. ഒച്ചയാട്ടി ഒച്ചയാട്ടിയാണ് അവർ വരിക. വരുന്നവർ 3-4 ദിവസം വരെ താമസിക്കും. എന്താണ് പോവാത്തതെന്ന് ആരും ചോദിക്കില്ല. അവർക്ക് താമസിക്കാൻ ഒരു തളം ഒഴിച്ചിട്ടിട്ടുണ്ട്. അതിൽ മുഴുവനായി വിരിക്കാൻ ഒരൊറ്റ പായയാണ്. പെരുമ്പായ എന്നാണ് ഞങ്ങൾ അതിനെ പറഞ്ഞത്. സന്ധ്യയായാൽ ഇരിക്കണമ്മ ആ പായ തളത്തിൽ വിരിച്ചിടും. കുട്ടികളുടെ മൂത്രവും വിഴുപ്പു നാറ്റവും ഒക്കെ ഉണ്ടാവും അതിൽ. ചിലപ്പോൾ ഏട്ടത്തിമാരും ആ പായയിൽ തന്നെയാവും കിടക്കുക. ഇല്ലത്തുള്ളവർക്ക് പ്രത്യേകം എന്ന് ഒന്നില്ല, അത് പാടില്ലത്രേ. രാവിലെ ഇരിക്കണമ്മ പെരുമ്പായ ചൂലുകൊണ്ടടിച്ച് മണ്ണ് കളയും. പിന്നെ രണ്ടുപേർ കൂടി ഇത് പല മടക്കുകളായി അരികിലേക്ക് തള്ളും. ഇങ്ങനെയൊക്കെ ആണ് അക്കാലത്തെ ഒരു ജീവിതക്രമത്തെ ആമുഖമായിട്ട് അടയാളപ്പെടുത്തി പോകുന്നത്. പിന്നെ പെൺകുട്ടികളുടെ ജനനം തന്നെയും ഇല്ലങ്ങളിൽ അത്ര ശുഭസൂചകമൊന്നുമായിരുന്നില്ല അക്കാലത്ത്. സ്ത്രീ ഗർഭിണിയായത് മുതൽ പുരുഷ സന്തതിക്കായുള്ള പ്രത്യേകം പ്രാർത്ഥനകളും പൂജകളും നടക്കും. ഉണ്ണി പിറന്നാൽ സന്തോഷ വാർത്ത അറിയിക്കാൻ ബാല്യക്കാർ മുറ്റത്ത് നിന്ന് ഉറക്കെ ആർപ്പ് വിളിക്കും. പെണ്ണായാൽ ഇരിക്കണമ്മമാർ പതിഞ്ഞ ശബ്ദത്തിൽ വാതിലിൽ മുട്ടി വിവരമറിയിക്കേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആത്തേമാർ ചിലപ്പോൾ പ്രസവിച്ചൊരു വർഷം കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ വീണ്ടും ഗർഭിണിയായെന്ന് വരും. അപ്പോൾ ഇവരെ കുട്ടികളെ സംരക്ഷിക്കുന്നത് ഈ ശൂദ്ര സ്ത്രീകളാണ്, ഇരിക്കണമ്മമാരാണ്. അപ്പോൾ അവർക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ ഉള്ള സ്വാതന്ത്ര്യമില്ല.
അയിത്തമാവും എന്നുള്ള ഇതുകൊണ്ട്. അപ്പോൾ അതിനായിട്ട് ഇല്ലങ്ങളിൽ അന്തർജനങ്ങളെ പ്രത്യേകം പാർപ്പിച്ചിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ കുട്ടിക്ക്, പ്രത്യേകിച്ചും ഉണ്ണികൾക്ക്, ഉണ്ണി എന്ന് പറഞ്ഞാൽ പുരുഷ സന്തതികളാണ്. അപ്പോൾ ഉണ്ണികൾക്ക് മുലപ്പാൽ കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ മറ്റിടങ്ങളിൽ നിന്നും അന്തർജനങ്ങളെ വരുത്തി പാർപ്പിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു ഓർമ്മ എന്ന് പറയുന്നത്, പശുവിൻ പാൽ കുടിക്കാൻ ഞങ്ങൾക്ക് കിട്ടാറില്ല. ഇല്ലത്ത് പാലില്ലാഞ്ഞിട്ടല്ല, വളരെ സമൃദ്ധമായി തന്നെ അതുണ്ടായിരുന്നു. അയൽപക്കങ്ങളിലെ പശുക്കളുള്ള വീടുകളിൽ നിന്നെല്ലാം പാലുമായിട്ട് ധാരാളം പേര് വരും. അതിൽ ഇതെല്ലാം അവിടെ ശേഖരിച്ച് വെക്കുന്നുണ്ട്. പാൽക്കാപ്പിക്കായിട്ട് മാത്രമുള്ള പാൽ പട്ടരുടെ അടുക്കളയിൽ ഏൽപ്പിക്കും. ഈ ഞങ്ങൾ കുട്ടികൾക്കോ ഇല്ലത്തെ മറ്റുള്ളവർക്കോ കുടിക്കാനുള്ള അതല്ല ഇങ്ങനെ ഈ സംഭരിക്കുന്ന പാലെന്ന് ഓർമ്മിക്കുന്നു. ഒരു വയസ്സിനപ്പുറം മുലപ്പാൽ കുടിക്കാത്തത് കൊണ്ട് ഞങ്ങൾ മിക്ക കുട്ടികളും ഗ്രഹണി പിടിച്ച വിധമായിരുന്നു. എന്നാലും ഞങ്ങൾക്കുള്ളതല്ല ആ പാൽ. അമ്പലത്തിൽ വിളക്ക് വെക്കാൻ വേണ്ട നെയ്യുണ്ടാക്കുവാനും ഇല്ലത്തെ സദ്യകൾക്ക് കാളൻ വെക്കാൻ ആവശ്യമായ മോരുണ്ടാക്കുവാനുമാണ് ആ പാൽ ഉപയോഗിച്ചത്. പാലത്രയും കാച്ചി മോരാക്കാനുള്ള ശ്രമം അടുക്കളയിൽ തകൃതിയായി നടക്കും. അതിൻ്റെ വിവരണങ്ങളും പറയുന്നുണ്ട്. വെണ്ണ ഉരുക്കി നെയ്യാക്കി നമ്പൂതിരിമാർക്ക് ഊണിന് ഉപസ്തരിക്കാൻ അല്പം മാറ്റിവെച്ച് ബാക്കി മുഴുവനും അമ്പലത്തിലേക്ക് കൊണ്ടുപോകും. കുറച്ച് മോര് നേർപ്പിച്ച് സംഭാരമാക്കി ഊണിന് വിളമ്പും. രാത്രി ചെറിയ കുട്ടികൾ വിശന്ന് വശംകെട്ട് കരയുമ്പോൾ ഈ നേർപ്പിച്ച സംഭാരം രണ്ടിറക്ക് വായിലൊഴിച്ചു കൊടുക്കും. അതായിരുന്നു അന്നത്തെ ശിശുപരിപാലനം. അമ്പലത്തിലെ നെയ്വിളക്കുകൾ എരിയുമ്പോൾ അത് തന്നെ മതിയാവും കുട്ടികൾക്ക് വേണ്ടത്ര ശ്രേയസ്സും ആരോഗ്യവും ലഭിക്കുവാൻ എന്നായിരുന്നു എല്ലാവരുടെയും വിശ്വാസം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പതിവ് മട്ടിൽ അന്ന് കണ്ട അനുഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ്. പക്ഷേ എത്ര എത്ര ദരിദ്രമായിരുന്നു സമ്പന്നമായ ഇല്ലങ്ങളിലെയും കുട്ടികളുടെ ബാല്യം എന്നുള്ളത്, എത്ര അന്ധമായിരുന്നു അക്കാലത്തെ വിശ്വാസങ്ങൾ എന്നുള്ളത് ഒക്കെ. ഈ പട്ടരുടെ അടുക്കളയിൽ പാൽക്കാപ്പിക്കായി മാറ്റിവെക്കുന്ന പാലിനെ കുറിച്ച് പറഞ്ഞുവല്ലോ, അതും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒന്നുമുള്ളതല്ല, പുരുഷന്മാർക്ക് മാത്രമുള്ളതാണ് പാൽക്കാപ്പി. അപ്പോൾ ആ പാൽക്കാപ്പി കുടിക്കാനുള്ള കൊതി കൊണ്ട് മോഷ്ടിച്ച പാലും പിന്നെ കാപ്പിപ്പൊടിയും എടുത്ത് കാപ്പി ഉണ്ടാക്കുകയും അത് ആരും കാണാതെ മറഞ്ഞു നിന്ന് വെപ്രാളപ്പെട്ട് കുടിക്കുകയും ചെയ്ത ഒരു ഓർമ്മയും തുടർന്ന് പങ്കുവയ്ക്കുന്നുണ്ട്. പിന്നെ അക്കാലത്തെ കുട്ടികളുടെ വസ്ത്രധാരണ രീതിയെക്കുറിച്ച്, കൂമ്പാളക്കോണകം, ഇലക്കോണകം ഇതൊക്കെ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച്, എന്തുകൊണ്ടവ ഉടുക്കുന്നു, എത്ര കാലം വരെ അത് ഉടുക്കുന്നു എന്നതിനെക്കുറിച്ച്, പിന്നെ അക്കാലത്തെ പതിവ് ഭക്ഷണ രീതികൾ എന്തൊക്കെയായിരുന്നു എന്നതിനെക്കുറിച്ച് ഒക്കെ കൃത്യമായിട്ടും, പിന്നെ ചില ചില പ്രത്യേക പദങ്ങൾ, പുറമേക്ക് കൊടുക്കുക. അതുപോലെ ഈ പണിക്കാരുടെ ചോറ്റുപാത്രങ്ങൾ സൂക്ഷിക്കുന്ന മുറിയെ ചോറ്റ എന്നാണ് പറയുക. അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് പൊതുവെ അന്തർജനങ്ങൾ പൂചൂടി ഒരുങ്ങാറില്ല എന്നുള്ളതിനെക്കുറിച്ച്, ഈ പിന്നെ ദശപുഷ്പങ്ങൾ ചൂടുക എന്നുള്ളതിൽ ഒറ്റ പുഷ്പം പോലും ആ ദശപുഷ്പത്തിലില്ല എന്നുള്ളത് ഓർക്കുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ തുടർന്ന് തുടർന്ന് പറഞ്ഞ് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു അന്തരീക്ഷത്തിൽ ഒരുപാട് ഒരുപാട് ചലനാത്മകമായ ചിത്രങ്ങൾ, കുരങ്ങനാട്ടിയുടേതുപോലെ, പാലളക്കുന്ന കാര്യസ്ഥനെ പോലെ, അരി അളക്കുന്ന കാര്യസ്ഥനെ പോലെ ഒക്കെയുള്ള ഒരുപാട് ചലനചിത്രങ്ങൾ നമുക്കിതിൽ കാണാൻ പറ്റും. അതുപോലെ പറയുന്നുണ്ട് ആറ്റൂർ രവിവർമ്മ ഇതിൻ്റെ ആമുഖത്തിൽ തന്നെ അവതാരികയിൽ തന്നെ പറയുന്നുണ്ട്, ദേവകി അന്തർജനത്തിൻ്റെ തലമുറയ്ക്ക് അയവിറക്കാവുന്ന മധുരമുള്ള ശൈശവമില്ല. അവരെ ഉറ്റവർ കയ്യിലെടുത്ത് ലാളിച്ചിട്ടില്ല. സ്വന്തം അമ്മയുടെ പാലല്ല കുടിക്കുന്നത്. പണിക്കാർ കാട്ടുന്നതും പറയുന്നതുമാണ് പാഠങ്ങൾ. ഋതുമതിയായി പള്ളിക്കൂടത്തിലേക്ക് പോക്ക് നിർത്തിവെക്കേണ്ടി വരുന്നതിനേക്കാൾ ദയനീയമാണ് പഠിപ്പ് തുടങ്ങുകയേ ചെയ്യാത്ത അവസ്ഥ. കാപ്പി കുടിക്കുന്നതും കൂടി രഹസ്യപ്രവർത്തനം. ഒളിച്ചു കടത്തേണ്ട വസ്തുവാണ് പുസ്തകം, കുറ്റമാണ് വായന. അപ്പൊ ഇങ്ങനെയുള്ളൊരു ലോകത്ത് അഫന്റെ മക്കളിലൂടെയാണ് പുതിയ ലോകത്തിൻ്റെ അഴവും അലങ്കാരവും മണവും ഒക്കെ ഇവർ കൊതിയോടെ കാണുന്നത്. നല്ല അഫന്മാരാണ് പഠിപ്പിൻ്റെയും ആട്ടത്തിൻ്റെയും പരിഷ്കാരത്തിൻ്റെയും ഒക്കെ പാഠങ്ങൾ ഇവർക്ക് പകർന്നു കൊടുക്കാൻ അവസരമുണ്ടാക്കിയത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ കൃതിയിൽ കടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ആ കാലത്തെ ഒന്നിനെയും ഇവർ ഇകഴ്ത്തി കാണിക്കുന്നില്ല, അതേസമയം ഒന്നിനെയും വാഴ്ത്തി കാണിക്കുന്നുമില്ല. തൻ്റെ അനുഭവങ്ങളെ വളരെ നിസ്സംഗമായി തുറന്നു പറഞ്ഞു പോവുകയാണ്. പക്ഷേ ആ നിസ്സംഗതയ്ക്കുള്ളിൽ നിന്നും വായനക്കാരൻ ആ കാലത്തെയും ആ അവസ്ഥകളെയും കൃത്യമായി ഉൾച്ചൂടോടുകൂടി തന്നെ അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മറ്റൊരു പ്രത്യേകത, ഈ വീട്ടിയുടെയും മറ്റും പിന്നെ കൃതികളിലൂടെ വലിയ പാങ്ങില്ലാത്ത ധനസ്ഥിതിയില്ലാത്ത നമ്പൂതിരി ഇല്ലങ്ങളെയാണ് നമ്മൾ പരിചയിച്ചിട്ടുള്ളത്. അഗ്നിസാക്ഷിയും മറ്റും നമ്മൾക്ക് പരിചിതം തന്നെയെങ്കിൽ പോലും പക്ഷേ ഇതിൽ കാണുന്നത് പല പൂമുഖങ്ങളും അകങ്ങളും 1000 പേര് ഉണ്ണുന്ന ഊട്ടുപുരയും പെരുമ്പായും മുലയൂട്ടമ്മമാരും ഇരയ്ക്കണമ്മമാരുടെ കൂട്ടങ്ങളും വേദാധ്യയനവും ഒക്കെയുള്ള ഒരു ഇല്ല സമുച്ചയത്തെയാണ് നമുക്ക് ഈ കൃതിയിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ പാലിൻ്റെ കാര്യം, നാട്ടിലെ പാലെല്ലാം നെയ്യാക്കി കത്തിക്കുമ്പോൾ തന്നെ ഗൃഹിണി പിടിച്ച കുട്ടികളും അർദ്ധപട്ടിണിക്കാരായ പെണ്ണുങ്ങളും വാത്സല്യവും പ്രണയവും അറിയാതെ ജീവിക്കുന്ന ആണുങ്ങളും. മുമ്പ് പുരുഷാർത്ഥകൂത്തിൽ കണ്ട ബ്രാഹ്മണ ജീവിതത്തിൻ്റെ അവസാന രംഗം നമുക്ക് ഈ ഒരു കൃതിയിൽ നമുക്ക് കൃത്യമായിട്ടും ഓർത്തെടുക്കാൻ പറ്റും. അത് നേരത്തെ പറഞ്ഞല്ലോ, ഇരുന്ന് പാൽ വാങ്ങുന്ന വാലിയക്കാരൻ, നിന്നുകൊണ്ട് അരിയളക്കുന്ന കാര്യസ്ഥൻ, ഓടുന്ന കുരങ്ങനാട്ടി, ഇങ്ങനെ ജീവിതത്തിൻ്റെ പല നിലകളും നമുക്ക് ഈ കൃതിയിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. ആമുഖത്തിൽ, അവതാരികയിൽ ആറ്റൂർ രവിവർമ്മ പറയുന്നു, ഈ കാലപ്പകർച്ചകൾ എന്ന കൃതിയിൽ ദേവകി അന്തർജനം നമുക്ക് തരുന്നത് നമ്പൂതിരിമാരുടെ പഴയ ആവാസ വ്യവസ്ഥയുടെ ഒരു വൻ ചുമർ ചിത്രമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ഈ മതമേൽക്കോയ്മയുടെ കൂടെ ഭൂവുടമത്തവും കൂടി ചേർന്ന അളിഞ്ഞ സ്ഥാപനങ്ങളായിരുന്നു ഈ കൂറ്റൻ മനകൾ. ഇന്ത്യയിലെ മറ്റു ബ്രാഹ്മണ വിഭാഗങ്ങൾ പൊതുവെ വലിയ ഭൂവുടമകളായിരുന്നില്ല. പൊതുലോകത്തിലേക്ക് കടക്കാൻ അവർ ഇത്രയ്ക്കും ക്ലേശിച്ചില്ല എന്നും അദ്ദേഹം അവതാരികയിൽ നിരീക്ഷിക്കുന്നുണ്ട്. അതുപോലെ വളരെ ധ്വന്യാത്മകമാണ് കാലപ്പകർച്ചകളിലെ ഭാഷ എന്നുള്ളത്. കണ്ണു കാണാത്തവർ അന്ന് ധാരാളം ഉണ്ടായിരുന്നു. ഈ കാഴ്ച പുറം കാഴ്ച മാത്രമല്ല, അകക്കാഴ്ച കൂടിയാണ്. പെൺകുട്ടികളെ എഴുത്ത് പഠിപ്പിക്കില്ല, എന്തുകൊണ്ട് പഠിപ്പിക്കില്ല എന്നുള്ളത് ഒരുപാട് ആഴത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. ആരും കുട്ടികളെ എടുത്ത് ലാളിക്കാറില്ല. മുണ്ടുപെട്ടിയാണ് ഒരേ ഒരു സ്വത്ത്. ഒരു അന്തർജനത്തിൻ്റെ ജീവിതത്തിലെ ആകെയുള്ള സ്വത്ത് എന്ന് പറയുന്നത് മുണ്ടുപെട്ടിയാണ്. ഒരു നാൾ ഏട്ടന്മാരെ കാണാതായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഏട്ടന്മാരെ കാണാതായത് അവര് പഠിക്കാൻ വേണ്ടി പുറപ്പെട്ടു പോയതാണ് ഇല്ലത്ത് നിന്നും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതിൽ കടന്നു വരുന്നുണ്ട്. അതുപോലെ കഥകളിക്കമ്പക്കാരനായിട്ടുള്ള നമ്പൂതിരി എന്തുകൊണ്ടൊരു വേഷക്കാരനായില്ല എന്ന് പിന്നെ നമുക്ക് ഇതിൽ നിന്ന് കണ്ടെടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലൊക്കെ ചിന്തിക്കുമ്പോൾ തുടർന്ന് അങ്ങോട്ടുള്ള പിന്നെ അടുത്ത ഭാഗത്ത് ഈ പിന്നെ അഷ്ടബോധങ്ങളില്ലാതെ എന്നുള്ള ഈ ആത്മകഥയുടെ ആദ്യ ഭാഗം കഴിഞ്ഞ് യാത്ര കാട്ടിലും നാട്ടിലും എന്ന ഭാഗത്തേക്ക് വരുമ്പോൾ ഒരുപാട് ചെറു ചെറു അധ്യായങ്ങളിലായി പരന്ന ഓർമ്മകളിലേക്ക് പോകുന്നുണ്ട്. കൃത്യമായും നമ്പൂതിരി സമുദായത്തിൻ്റെ പരിഷ്കരണ ശ്രമങ്ങൾ, മാറ്റങ്ങൾ, അതിലെ പ്രധാനികൾ ഒക്കെ അടയാളപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മാറിയ തൻ്റെ ജീവിതത്തെ ദേവകി നിലയങ്ങോട് ഇതിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. നിലയങ്ങോടില്ലം പകരാവൂരിനെ അപേക്ഷിച്ച് കൂടുതൽ വിപ്ലവകരമായ ചിന്തയുള്ള, നവോത്ഥാന ചിന്തയുള്ള, പരിവർത്തനോന്മുഖമായ ഒരു മനയായിരുന്നു. അപ്പോൾ അവിടേക്ക് പിന്നെ വധുവായി കടന്നു ചെന്നത് മുതൽ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങൾ കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. ആ മാറ്റങ്ങൾ കൃത്യമായിട്ടും ഒരു വ്യക്തിയുടെ മാറ്റമല്ല, ആ ഒരു കാലത്തിൻ്റെ, ആ ഒരു സമുദായത്തിൻ്റെ ഒരു നാൾവഴികൾ കൂടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല, ഒരിക്കലും മുഷിയില്ല ഈ ഈ ഈ ഒരു കാലപ്പകർച്ചകളിലെ വായന എന്നുള്ളതാണ്. ചെറു ചെറു വാക്യങ്ങളിലൂടെയാണ് ഇതിലെ കഥനം. ഇതിൽ ഒച്ചപ്പെടുത്തലോ പിന്നെ വിപ്ലവ ചിന്തകളോ ഒന്നും കടന്നു വരുന്നില്ല. പക്ഷെ എങ്ങനെയാണ് ഒരുവളുടെ ഉള്ളിൽ ആ കാലം, ആ കാലഘട്ടത്തിൽ ജീവിച്ച ഒരുപിടി ആളുകൾ, സംഭവങ്ങൾ, ചലനങ്ങൾ ഉണ്ടാക്കിയതെന്ന് കൃത്യമായി നമുക്ക് തൊട്ടറിയാൻ സാധിക്കുന്നുണ്ട് ഇതിലൂടെ. അപ്പോൾ ശരിക്കും രസകരമായിട്ട് ഒറ്റയിരിപ്പിൽ വായിച്ചു പോകാവുന്ന ഒരു പുസ്തകമാണ് ദേവകി നിലയങ്ങോടിൻ്റെ കാലപ്പകർച്ചകൾ എന്നത്. അത് ആറ്റൂർ രവിവർമ്മ പറയുന്നത് പോലെ അതിനുള്ളിലെ കാലം എത്ര മന്ദവും ഭാരിച്ചതും പീഡനകരവുമായിരുന്നുവെന്ന് പിന്നീട് ചില നേരങ്ങളിൽ നമ്മെ അലോസരപ്പെടുത്താവുന്നതുമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ ചരിത്രം പഠിച്ചവരാണ്, സംസ്കാരം പഠിച്ചവരാണ്, ഭാഷ പരിചയിച്ചവരാണ്, ധാരാളം സാഹിത്യകൃതികളിലൂടെ കടന്നു പോകുന്നവരാണ്. പക്ഷേ ഇത്രമേൽ ജീവിതസ്പർശിയായ ഒരു ആഖ്യാനം, ഇത്രമേൽ ജീവസുറ്റൊരാഖ്യാനം, അതും ഒട്ടും ഔപചാരിക വിദ്യാഭ്യാസം നേടിയിട്ടില്ലാത്ത ഒരു സ്ത്രീ തൻ്റെ 75-ാമത്തെ വയസ്സിൽ ഇത്ര ഓജസ്സോടെ, ഇത്ര തെളിച്ചത്തോടെ കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന ഒരു കൃതി നമ്മെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ കാലപ്പകർച്ചകളെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നതിലുള്ള എല്ലാ കൗതുകങ്ങളും ആഹ്ലാദങ്ങളും ഞാൻ പങ്കുവയ്ക്കുകയാണ്. എല്ലാവരോടും സ്നേഹം, നന്ദി.